മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. നാളെ നവംബർ ഏഴാണ്. നവംബർ ഏഴിനൊരു പ്രത്യേകതയുണ്ട്. ഗ്രൂപ്പ് ഡിയുടെ ഇന്റിമേഷൻ വരാൻ പോകുന്ന ദിവസമാണ്. സിറ്റി ഇന്റിമേഷൻ. എവിടെ വെച്ചാണ് നിങ്ങൾക്ക് എക്സാം ഉള്ളത് എന്നുള്ള സിറ്റി ഇന്റിമേഷൻ വരാൻ പോകുന്ന ദിവസം. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ഇതല്ലേ. ഗ്രൂപ്പ് ഡി എക്സാം മാറ്റി വെച്ചിട്ടില്ലേ? ഗ്രൂപ്പ് ഡി എക്സാം ഒരു ഫൈനലും അതോറിറ്റി ഒന്നും ആയിട്ടില്ലല്ലോ. ഇപ്പോൾ CAT ഇന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ, സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നമ്മൾ ഓർഡർ കയറി നോക്കിയാൽ പെൻഡിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പറ്റും? അതേസമയം ഡൽഹി ഹൈക്കോർട്ടിന്റെ ഭാഗത്താണെങ്കിൽ കേസ് നീട്ടി വച്ചേക്കല്ലേ, പതിമൂന്നാം തീയതി ഹിയറിംഗിനായിട്ട് വീണ്ടും നീട്ടി വച്ചേക്കല്ലേ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് വരാം. പക്ഷേ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റും എക്സാം മാറ്റി വെച്ചു, എക്സാം ഡേറ്റ് നീട്ടി, അങ്ങനെ ഒരു സാധനവും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, റെയിൽവേ എക്സാം നീട്ടി വെക്കുന്നത് അല്ലെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്യുന്നത്, ക്യാൻസൽ ചെയ്യുന്നത്, ഇതൊക്കെ ആര് തന്നെയാണ്? റെയിൽവേ തന്നെയാണ്. ആ റെയിൽവേ തന്നെ പറയുന്നുണ്ട് നവംബർ പതിനേഴിന് എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നവംബർ പതിനേഴ് എന്ന ഡേറ്റിന് എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ എക്സാം നീട്ടി വെക്കും, എക്സാം മാറ്റി വെക്കും, ഇനിയും പഠിക്കാൻ സമയം കിട്ടും, ഇനി പഠിച്ചു തുടങ്ങിയാലും മതി, ജനുവരി നാലിന് അല്ലെങ്കിൽ ജനുവരി പുതിയൊരു നോട്ടീസ് വന്നില്ലേ, അത് ഫേക്ക് ആയാലും ചിലപ്പോൾ വീണ്ടും റിയൽ ആയിട്ട് വരും. അങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയരുത്. ഒരിക്കലും നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയരുത്. കാരണം ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്റ്റുഡൻസും അൺസർട്ടനിറ്റീസിൽ നിൽക്കുകയാണ്. എക്സാം നടക്കുമോ, പഠിക്കണോ വേണ്ടേ, ഒരു സാധനം ഫൈനൽ വന്നിട്ട് നമുക്ക് പഠിക്കാം, അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. കുറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ തല പുകഞ്ഞ് നിൽക്കുകയാണ്. ഓക്കെ, എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കും, എനിക്ക് മാത്രമാണോ ഈ ഒരു വിധി, അങ്ങനെയൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. പക്ഷേ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റെയിൽവേ തന്നെ ആയിരം തവണ പറഞ്ഞിട്ടുണ്ട്, റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഒഫീഷ്യൽ സാധനം വരാണെങ്കിൽ അത് റെയിൽവേ തന്നെ ഇടും, ബാക്കി ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ റെയിൽവേ തന്നെ പറഞ്ഞ ഡേറ്റ് അനുസരിച്ച് നവംബർ പതിനേഴിന് എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അവിടെ എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് എനിക്ക് വേണം. നിങ്ങളുടെ ഒരു ഹെൽപ്പ്, എന്ത് ഹെൽപ്പാണ്? ഓക്കെ, നമുക്ക് നേരെ ആ നോട്ടീസിലേക്ക് നമുക്കൊന്ന് പോവാം. നോക്കിയേ മക്കളെ, ഇവിടെ നമ്മൾ ആ നോട്ടീസിലേക്ക് പോകുമ്പോൾ ഇവിടെ ലെവൽ വൺ പോസ്റ്റ്, അതായത് ഗ്രൂപ്പ് ഡിയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നവംബർ പതിനേഴ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഡിസംബർ വരെ പരീക്ഷ നടക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അതിന് താഴെ തന്നെ പറയുന്നുണ്ട്, the link of viewing exam city date and downloading of travel authority of S C S T candidates will be made live around ten days prior to the exam date. അതായത് എക്സാമിന് പത്ത് ദിവസം മുമ്പായിട്ട് എക്സാമിന് പത്ത് ദിവസം മുമ്പായിട്ട് നമുക്ക് സിറ്റി ഇന്റിമേഷൻ ഡേറ്റ് അല്ലെങ്കിൽ എവിടെ വെച്ചാണ് നമുക്ക് എക്സാം എന്നുള്ള സാധനം നമുക്ക് വരും. അങ്ങനെയാണെങ്കിൽ നവംബർ പതിനേഴിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ നവംബർ ഏഴിനാണ് അങ്ങനത്തെ ഒരു സാധനം വരേണ്ടത്. അപ്പൊ നമുക്കറിയാം ഗ്രൂപ്പ് ഡി എക്സാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ദിവസം നടക്കുന്ന ഒരു എക്സാം അല്ല. നവംബർ പതിനേഴ് മുതൽ ഡിസംബർ അവസാനം വരെ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് എക്സാം നടക്കാൻ പോകുന്നത്. സോ നവംബർ ഏഴിന് സോറി നവംബർ പതിനേഴിന് ആർക്കെങ്കിലും എക്സാം വരുമെങ്കിൽ നവംബർ പതിനേഴിന് ആർക്കെങ്കിലും എക്സാം വരുമെങ്കിൽ അവർക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ, ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ അവർക്ക് സിറ്റി ഇന്റിമേഷൻ വന്നു തുടങ്ങും. സോ ആർക്കെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. കാര്യം നമ്മുടെ കുട്ടികളായാലും അവർക്കും ഇത് രേഖപ്പെടുത്താം. അവരോട് ഞാൻ ബാച്ചിലർ പറയാൻ പോവുകയാണ്, അല്ലെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അല്ലാത്ത കുട്ടികൾ, അപ്പൊ എല്ലാവർക്കും നവംബർ പതിനേഴ് സ്റ്റാർട്ട് ചെയ്യണമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു സിറ്റി ഇന്റിമേഷൻ വരികയാണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എക്സാം നടക്കും, എക്സാം നവംബർ പതിനേഴിന് സ്റ്റാർട്ട് ചെയ്യും, ആ ഒരു ഉറപ്പാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്തു തന്നാലും നിങ്ങൾ എല്ലാവരോടും ചെയ്യുന്ന വലിയൊരു സേവനമായിരിക്കും അതൊക്കെ. അത് കഴിഞ്ഞ് എക്സാമിന് നാല് ദിവസം മുമ്പ് കൃത്യമായിട്ട് എവിടെയാണ് എക്സാം നടക്കുന്നതെന്നുള്ള സെന്റർ അലോക്കേഷൻ നമുക്ക് കിട്ടും. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം മക്കളെ, നമ്മുടെ ഭാവി നമ്മുടെ കയ്യിൽ മാത്രമാണ്. അല്ലാതെ നമ്മളിങ്ങനെ കുറേ അൺസർട്ടനിറ്റീസിൽ എക്സാം നടക്കൂ ഇല്ലയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പോകരുത്. ലാസ്റ്റ് പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് സത്യസന്ധമായിട്ടൊന്ന് താഴ്ന്ന കമന്റ് ബോക്സിലൊന്ന് കമന്റ് ഇട്ടേ, നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പൊ എന്താണ് അൺസർട്ടനിറ്റീസ് അല്ലേ? പഠിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിനൊരു വിധി വന്നിരുന്നെങ്കിൽ കുറേ കാലം കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നു. ഓക്കെ, ഒരു ഒരു ഉറപ്പിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ? ഒരുപാട് കുട്ടികളുടെ ആൻസർ ചിലപ്പോൾ നോ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം അത്. അപ്പോൾ നവംബർ പതിനേഴ് തന്നെ എക്സാം നടക്കുമെന്നുള്ള ഉറപ്പിലും നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ എന്നല്ല, അതിനൊന്ന് ബൂസ്റ്റ് ചെയ്തോ, എനിക്ക് അങ്ങനെ പറയാനുള്ളൂ, അതിനൊന്ന് ബൂസ്റ്റ് ചെയ്തോ. അല്ലാതെ ബാക്കി ഒരു കാര്യങ്ങളും നിങ്ങളെ ബാധിക്കരുത്. ഇതാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള കൺഫർമേഷൻ. ഇനി എന്തെങ്കിലും കാറ്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഡേറ്റ് മാറ്റി, അല്ലെങ്കിൽ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എക്സാം മാറ്റി, അങ്ങനെയൊക്കെ ഒരു സാധനം വരികയാണെങ്കിൽ, ഒഫീഷ്യലായിട്ട് വരികയാണെങ്കിൽ സൂപ്പർ നോട്ട്സിന്റെ ഈ ചാനലിൽ, S S C R R B ചാനലിൽ നിങ്ങളെ ഉറപ്പായിട്ടും അറിയിച്ചിരിക്കും. ഫസ്റ്റ് ഒഫീഷ്യൽ കാര്യം നിങ്ങൾ അറിയിച്ചിരിക്കും. അല്ലാതെ നമ്മളൊരിക്കലും ഈ അൺസർട്ടനിറ്റീസ് നമ്മൾ വീഡിയോ ചെയ്യാറില്ല, ഉറപ്പില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യാറില്ല. ഉറപ്പായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ നിങ്ങൾ അറിയിച്ചിരിക്കും. അതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കാം, എല്ലാവർക്കും ഒരു ഹെൽപ്പായിരിക്കും. ഓക്കെ, ഇനി അടുത്ത് നമുക്കിനി വേണ്ട എന്താണ്? നമുക്കിനി വേണ്ടത് ഒരു എക്സാം സ്ട്രാറ്റജിയാണ്. എങ്ങനെ നമുക്ക് പഠിക്കാം മക്കളെ? മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെ വരുന്നു? ജി കെ ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്കാണ്. എൻ്റെ പൊന്നു മക്കളെ, ഈ സാധനം പഠിച്ച് വെറുതെ നിങ്ങളുടെ സമയം കളയരുത്. കാര്യം ജി കെ എന്ന് പറഞ്ഞാൽ കടല് പോലെ കിടപ്പുണ്ട്, ഹിസ്റ്ററി ഇതാ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, ജോഗ്രഫി ആണെങ്കിൽ അതിനേക്കാളും കൂടി കിടപ്പുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞ ഞാനൊരു ജോഗ്രഫി ഫാക്കൽറ്റിയാണ്, ഞാൻ പോലും ഈ സാധനം മൊത്തം പഠിച്ചു തീർന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ സാർ എന്തിനാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എടാ ഞാനെന്നല്ല, ഏത് ജോഗ്രഫി ഫാക്കൽറ്റി ആയാലും ഫുള്ള് അറിയാമോ എന്ന് വെച്ചാൽ ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. ഓക്കെ, അത്രമാത്രം സാധനം കടൽ പോലെ കിടപ്പുണ്ട്, ഇഷ്ടംമാതിരി കിടപ്പുണ്ട്. ഓക്കെ, അതേപോലെ history, then polity, economics, current affairs, ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് സ്റ്റാറ്റിക്കിന് ഫോക്കസ് കൊടുക്കുക, അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സിന് നന്നായിട്ട് ഫോക്കസ് ചെയ്യാം. കറണ്ട് അഫയേഴ്സിലെ പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, സെൻട്രൽ ഗവൺമെന്റ് സ്കീംസ് എന്തൊക്കെയാണ്, റീസെന്റ് ഡെത്ത് ഏതൊക്കെയാണ്, പ്രധാനപ്പെട്ട ബുക്കുകൾ ഏതൊക്കെയാണ്, മോണുമെന്റ്സ് ഒക്കെ പുതുതായിട്ട് ഏത് വന്നു, പ്രധാനപ്പെട്ട മിലിറ്ററി എക്സസൈസ് ഏതൊക്കെയാണ്, ഗെയിം ഇവന്റ്സ് ഏതൊക്കെ നടന്നു, അവാർഡ്സ് ആർക്കൊക്കെ കിട്ടി, അങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, I S ആർഒയുടെ റീസെന്റ് ലോഞ്ചസ് മൊത്തം ഒന്ന് പഠിച്ചു വെച്ചേക്കുക, അത് മൊത്തം നോക്കുക, സ്റ്റാറ്റിക്കിലെ കുറേ കാര്യങ്ങൾ നോക്കുക, അത്രയും മതി. അവിടെ ഇരുപത് മാർക്കേ ഉള്ളൂ. അതിനകത്ത് ഒരു ഒൻപത് മാർക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ബാക്കി പതിനൊന്ന് മാർക്കിൽ ഒരു നാല് മാർക്ക് സ്റ്റാറ്റിക്കും ഉണ്ട്, ബാക്കിയുള്ള സാധനങ്ങൾ മാത്രമേ ഷഫിൾ ചെയ്ത് വരത്തുള്ളൂ. ഓക്കെ, അത് സിമ്പിൾ ആയിട്ടുള്ള സാധനമായിരിക്കും, ഒരുപാട് സമയം കൊടുക്കരുത്. ഓക്കെ, അത് കഴിഞ്ഞാൽ റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക്. മക്കളെ സ്പീഡ് കൂട്ടിക്കോടാ, ചന്നം പിന്നം ചന്നം പിന്നം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ സ്പീഡ് റീസണിങ്ങിൽ കൂട്ടിക്കോ. ആകെപ്പാടെ പതിനാറ് ടോപ്പിക്കേ ഉള്ളൂ. ആ പതിനാറ് ടോപ്പിക്ക് പഠിച്ചാൽ നമുക്ക് മുപ്പതിന് മുപ്പത് കിട്ടിയില്ലെങ്കിലും ഒരു ഇരുപത്തിയഞ്ച് പ്ലസ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ മാത്സ് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്കാണ്. പതിനേഴോ പതിനെട്ടോ ടോപ്പിക്കുകളാണുള്ളത്. അവിടെയും കുറച്ച് ടോപ്പിക്കേ ഉള്ളൂ. സ്പീഡ് മാക്സിമം കൂട്ടി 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 നമുക്ക് തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് അത്യാവശ്യം എഴുപത് പ്ലസ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. ഇനി സയൻസ് ആണെങ്കിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്കാണ്. ബേസിക് സയൻസ് ആണ്, കുറച്ച് ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. ആ ടോപ്പിക്കുകൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചാൽ അവിടെ നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. എന്താ ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത? കട്ട് ഓഫ് ബാക്കിയുള്ള എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. അതായത് N T P C graduate, N T P C under graduate, അതേപോലെ S S C, C G L, C H S L, M T S ഇതെല്ലാം കൂടെ ചേർത്ത് വച്ചാൽ പോലും ഗ്രൂപ്പ് ഡിയുടെ അത്ര വേക്കൻസി വരത്തില്ല. നിലവിൽ തന്നെ മുപ്പത്തിരണ്ടായിരം പ്ലസ് വേക്കൻസി കിടപ്പുണ്ട്. അത് ഉറപ്പായിട്ടും കൂടുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ ഇത്രയും വലിയൊരു അവസരം നിങ്ങളുടെ മുമ്പിൽ വന്നേക്കാണ്. ഇവൻ ഇനി എക്സാം ഡേറ്റ് നീളുകയാണെങ്കിൽ, റെയിൽവേ അറിയിച്ചാൽ, എക്സാം ഡേറ്റ് നീണ്ടുവന്ന റെയിൽവേ അറിയിച്ചാൽ സന്തോഷിക്കുക, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കുറച്ചും കൂടെ സമയം കിട്ടി. പക്ഷേ എഫേർട്ട് എന്നൊരു സാധനം ബ്രേക്ക് കൊടുക്കാതെ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റണം. അവിടെയാണ് നമ്മുടെ വിജയം വരുന്നത്. നോക്കുക, ബാക്കിയുള്ള പരീക്ഷകൾ പോലെയല്ല കട്ട് ഓഫ്. ഇതിന് ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത എന്താണ്? സി ബി ടി വൺ എന്ന ഒരേ ഒരു എക്സാം മാത്രം. അതിനുശേഷം ഫിസിക്കലാണ്. ഒരുപാട് പേര് ഫിസിക്കലിലേക്ക് ഒഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കട്ട് ഓഫ് ഒന്നും ഇവർക്ക് കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇത് ഒരു എഴുപത് മാർക്കൊക്കെയാണ് സാധാരണ കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ കട്ട് ഓഫ് വന്നേക്കുന്നത്. അപ്പോൾ അവിടെ ഈ എഴുപത് മാർക്ക് എന്ന് പറയുന്നത് നോർമലൈസേഷന് ശേഷമുള്ള മാർക്കാണ്. അപ്പോൾ യഥാർത്ഥ മാർക്ക് ചിലപ്പോൾ അതിനേക്കാളും കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിച്ചോ, നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ലാസ്റ്റ് അവസാന ദിവസങ്ങളിലാണ് എപ്പോഴും അത്ഭുതം നടക്കുന്നത്. അവസാന ദിവസങ്ങളിലാണ് ചിലപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ഉഴപ്പുന്നത്, താഴേക്ക് വരുന്നത്. പ്രാക്ടീസ് അല്ല, ചിലപ്പോൾ അവൻ അവിടെ പോയി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മാത്രമല്ല അവസാന ദിവസങ്ങളിലാണ് ചിലപ്പോൾ ആവറേജ് ആയ ഒരു കുട്ടി അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയ ഒരു കുട്ടി മേളിലോട്ട് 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 കയറി പോകുന്നു. സോ അവസാനത്തെ പത്ത് ദിവസങ്ങൾ ഇരുപത് ദിവസങ്ങളൊക്കെ എപ്പോഴും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ദിവസങ്ങളാണ്. എല്ലാവർക്കും നവംബർ പതിനേഴ് തന്നെ എക്സാം നടക്കുമെന്ന് ഒരുറപ്പുമില്ല. മിക്കവർക്കും എക്സാം നടക്കാൻ പോകുന്നത് ചിലപ്പോൾ ഡിസംബറിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പഠിക്കാനായിട്ട് സമയം കിട്ടും. ഓക്കെ, അപ്പോൾ ബ്രേക്ക് കൊടുക്കാതെ മുന്നോട്ട് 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 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ സ്പീഡ് എപ്പോഴും നിങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുക. അതിനുവേണ്ടി നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു കുഞ്ഞ് ഫീസിലും വെറും ഇരുന്നൂറ്റൻപത് രൂപ മാത്രമേ ഉള്ളൂ. അതിൽ ഒരു ടെസ്റ്റ് പാക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, മൈക്രോനോട്ട്സ് വരെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് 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 ചാപ്റ്റർ ടെസ്റ്റുകളും ഒത്തിരി പ്രീവിയസ് ക്വസ്റ്റൻസും ഒരുപാട് പ്രാക്ടീസ് ടെസ്റ്റും നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തോ, നന്നായിട്ട് പഠിച്ചോ. അതേപോലെ ചുമ്മാ നമ്മളിങ്ങനെ ഒന്നിനും ടെൻഷൻ ആവുകയൊന്നും വേണ്ട. എന്തായാലും ദൈവത്തിൻ്റെ വിധി പോലെ എല്ലാം നടക്കും. നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ അതിൽ നിങ്ങൾ തന്നെ ആദ്യ റാങ്കിൽ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തോ, നന്നായിട്ട് വർക്ക് ചെയ്തോ. എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പഠിച്ചോ.